പരിശുദ്ധ അമ്മയുടെ ഈ തിരുനടയിൽ രണ്ടാം പ്രാവശ്യവും കരുതെന്ന് സാക്ഷ്യം പറയുവാൻ അനുഗ്രഹം ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരു കോടി നന്ദി പറയുന്നു എൻ്റെ പേര് ജോയി ജോൺ കോതമംഗലം രൂപത പൈങ്ങോട്ടൂർ ഇടവകയാണ് രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായി ഞാൻ ഇവിടെ വന്ന് അമ്മയെ അതിനെ കാണുവാനും ഈ പള്ളിയിൽ വരുവാനും ഉള്ളതായ അനുഗ്രഹം അമ്മ എനിക്ക് നൽകിയത് അവിചാരിതമായിട്ടാണ് ഇവിടെ വരുവാൻ സാധിച്ചത് അല്ലാതെ ആരും വിളിച്ചിട്ടോ അല്ലെങ്കിൽ പത്രം കണ്ടിട്ടോ അല്ലെങ്കിൽ മറ്റു യാതൊരു രീതിയിലും എല്ലാം ഈ വഴിക്കൂടെ പോയപ്പോൾ ക്രവാസനം എന്നുള്ള ആ പച്ച ബോർഡ് കണ്ടിട്ട് ഞാൻ വണ്ടി നിർത്തി ഇതെന്താണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് കയറിയതാണ് അപ്പോൾ കയറിയപ്പോൾ ഞാൻ വളരെയധികം പ്രതിസന്ധിയിലായിരുന്നു എനിക്ക് യാതൊരു രീതിയിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുവാനോ മുമ്പോട്ട് പോകാനോ ഒരു രൂപ വണ്ടി കൂലിക്ക് എടുക്കാൻ പോലും പൈസ ഇല്ലാത്ത രീതിയിലുള്ള വിഷമിച്ച് ഇരിക്കുന്നതായ ഒരു അവസരത്തിലാണ് ഞാനിവിടെ വന്നത് പക്ഷേ ഇവിടെ വന്ന് പോയതിന് ശേഷം അന്ന് തന്നെ എനിക്ക് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ഒരാൾ തരാനുണ്ടായിരുന്ന പൈസ എനിക്ക് തരുകയും ഇത് ഞാൻ ഇതിനുമുമ്പ് രണ്ടായിരത്തി പത്തൊമ്പത് ഒരു സാക്ഷ്യത്തിലെല്ലാം പറഞ്ഞിട്ടുള്ളതാണ് അതുകൊണ്ട് അന്ന് പറഞ്ഞിട്ടുള്ളതായ കാര്യങ്ങളൊന്നും ഞാൻ ഇന്ന് പ്രതിപാദിക്കുന്നില്ല എൺപത്തി ഏഴ് കേസ് എൻ്റെ പങ്കുകാരും അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുമൊക്കെ ആയിട്ട് എൻ്റെ പേരിൽ കേസുകളുണ്ടായി പോലീസ് സ്റ്റേഷൻ മുതൽ ഒമ്പത് കോടതികളിൽ അഞ്ച് ജില്ലകളിൽ ആയിട്ട് ഒമ്പത് വക്കീലന്മാരെ വെച്ച് കേസ് നടത്തേണ്ട ഒരു അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടുള്ളതാണ് ഇതെല്ലാം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് അതെല്ലാം അമ്മ മാതാവിൻ്റെ അവിടെ വന്ന പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇതെല്ലാം കൃത്യമായിട്ട് തന്നെ ഒരു ഒരു സമയബന്ധിതമായിട്ട് അതെല്ലാം കൂടെ കൂടി സെറ്റിൽ ചെയ്യാനായിട്ട് സാധിച്ചു അങ്ങനെ സെറ്റിൽ ചെയ്തതിൻ്റെ ഫലമായിട്ട് പിന്നെ എനിക്ക് സ്ഥലങ്ങൾ വിൽക്കാനും എൻ്റെ ഹോട്ടലുകൾ ഏതാണ്ട് ഒമ്പതോളം മുന്നേ ഹോട്ടലുകളുണ്ടായിരുന്നു അതിൽ ആറ് ഹോട്ടലുകളും വിറ്റുപോയി അപ്പോൾ ആ ആ ഹോട്ടലുകളെല്ലാം വിൽക്കുവാൻ സാധിച്ചതിൻ്റെ വലിയ വിലക്കില്ല എന്നിരുന്നാൽ തന്നെയും കുറേശ്ശെ കാശ് കിട്ടുള്ളൂ എന്നിരുന്നാൽ തന്നെ എൻ്റെ കടബാധ്യതകൾ എല്ലാം മാറ്റാനായിട്ട് സാധിച്ചു എനിക്ക് ഇരുപത്തിയഞ്ച് കോടി രൂപയോളം വരുന്ന ബാധ്യത ഉണ്ടായിരുന്നു ആ ഇരുപത്തിയഞ്ച് കോടി രൂപ എൻ്റേതായ കാരണങ്ങൾ കൊണ്ട് വന്നതോ അല്ലെങ്കിൽ ഒന്നുമല്ല പക്ഷേ പല രീതിയിൽ മൂന്ന് കോടി രൂപയാണ് കടമെടുത്തത് ആ മൂന്ന് കോടി രൂപ കടമെടുത്ത കാശ് പലപ്പോഴായിട്ട് ഇങ്ങനെ ഈ പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞപ്പോഴത്തേനും ആളുകളെല്ലാം എന്നെ ഉപേക്ഷിക്കുകയും എന്നോടുള്ള സ്നേഹം സ്നേഹത്തിൽ പെരുമാറിക്കൊണ്ടിരുന്നവരെല്ലാം ശത്രുവായിട്ട് മാറി ഞാൻ സഹായിച്ച ആളുകളെല്ലാം അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസിയുടെ പരമായിട്ടാണ് ഈ ഹോട്ടലുകളെല്ലാം രണ്ടായിരത്തി പതിമൂന്നിൽ അടഞ്ഞു പോയത് ബാറ് ഹോട്ടൽസ് ആയിരുന്നു ബാർ ഹോട്ടലുകളെല്ലാം അടഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ടായ ദു ദുരിതം എന്ന് പറയുന്നത് എനിക്ക് തന്നെയല്ല മക്കൾക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ സഹോദരന്മാർക്കും എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റുള്ള ആളുകൾക്കും എല്ലാം ബാധിച്ച ഒരു പ്രശ്നമായിട്ട് മാറി അത് അത് അതിൻ്റെ ഫലമായിട്ട് ഞാൻ പിന്നെ എനിക്ക് പുറത്തിറങ്ങാനോ യാത്ര ചെയ്യാനോ കയ്യിൽ ഇല്ലാത്ത ഒരു പരിസ്ഥിതിയിലാണ് ഇക്രവാസനത്തിൻ്റെ ഈ പച്ച ബോർഡ് കണ്ട് ഞാൻ എനിക്കിവിടെ വരുവാൻ സാധിച്ചത് രണ്ടായിരത്തി പതിനേഴിൽ ആ അന്ന് ഞാൻ ഉടമ്പടി എടുത്തില്ല അന്ന് ഞാനിങ്ങോടെ പോയി ഒരാളോട് വഴക്കൂടാനായിട്ടാണ് പോയത് വഴക്കൂടി എനിക്ക് ഇത്തിരി പൈസ തരാനുള്ളത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് പോയത് പക്ഷേ ആ പൈസ അന്ന് ചെന്നപ്പോൾ തന്നെ അവിടെ പൈസ എടുത്ത് വെച്ചോണ്ടിരിക്കുമായിരുന്നു ആ പൈസ എനിക്ക് കിട്ടിയതുകൊണ്ട് ഞാൻ തിരിച്ചു വന്ന് വന്ന് അമ്മയോട് നന്ദി പറഞ്ഞിട്ടാണ് ഇവിടെ കയറി പ്രാർത്ഥിക്കുകയും അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം വന്നിട്ട് ആ മാസത്തന്നെ ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കുകയും ചെയ്തു അങ്ങനെ ഇപ്പോൾ പതിനഞ്ച് പ്രാവശ്യത്തിൽ കൂടുതൽ ഞാൻ ഉടമ്പടി പുതുക്കി ആ പുതുക്കിയതിൽ പതിനൊന്നാമത്തെ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ആണ് എനിക്ക് എൻ്റെ കടബാധ്യതകൾ കുറച്ച് തീർ തീർക്കുവാനായിട്ട് സാധിച്ചത് ഒരു ഒരു ബാങ്ക് തന്നെ പതിനഞ്ച് കോടി രൂപ ആയതാർന്നു ആ ബാങ്ക് ഏതായാലും ആ ബാങ്കിൻ്റെ ഉദ്യോഗസ്ഥന്മാർ എനിക്ക് അമ്മയുടെ സഹായത്താൽ വളരെ അധികം വിട്ടുവീഴ്ചയോടുകൂടി മൂന്ന് കോടി രൂപയ്ക്ക് അത് ഇളച്ചു തരികയും മൂന്ന് കോടി രൂപ ഞാൻ എൻ്റെ എൻ്റെ ഹോട്ടലുകളിൽ വിറ്റപ്പോൾ എനിക്ക് ആ കാശ് കടം അടച്ചു തീർക്കുവാനും സാധിച്ചു അങ്ങനെ ഇതിനു മുമ്പ് ഈ ബാങ്ക് മറ്റാർക്കും ഒരു സഹായം ചെയ്തിട്ടില്ല എന്ന് ഞാൻ പ്രത്യേകം ഓർപ്പിക്കുന്നു ഏതായാലും എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ അമ്മ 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 വഴിയായിട്ട് എനിക്ക് ലഭിച്ചതാണ് അത് കഴിഞ്ഞിട്ട് എൻ്റെ മക്കൾ എനിക്ക് ഇത്രയും പ്രതിസന്ധികളൊക്കെ ഉണ്ടായപ്പോഴത്തേനും പതിമൂന്നിലെ പ്രതിസന്ധി വന്നപ്പോഴത്തേനും മക്കളും ഞാൻ എങ്ങനെയെങ്കിലും ആത്മഹത്യ ചെയ്യുമോ അത് കാരണം അവർ മറ്റു പരിപാടിക്ക് ഒന്നും പാത എൻ്റെ കൂടത്തിൽ തന്നെ ഉറച്ചു നിന്നു അവർക്ക് കല്യാണം പോലും വേണ്ട എന്നുള്ള രീതിയിൽ അവർ നടന്നു ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് വന്നു കഴിഞ്ഞതിന് ശേഷമാണ് കല്യാണം ആലോചിക്കാൻ പോലും അവർ തയ്യാറായിട്ടുള്ളൂ ഇരുപത്തിനാലില് കല്യാണം ആലോചിച്ചപ്പോൾ പിടിയെന്ന് തന്നെ കല്യാണം വരികയും ആദ്യം മോൻ്റെ കല്യാണമാണ് നടന്നത് അല്ല ഉറപ്പിച്ചത് ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മോളുടെ കല്യാണം കഴിയാതെ മോൻ്റെ കല്യാണം നടത്താൻ പറ്റില്ല ഇത്തിരി സമയം വേണം എന്ന് പറഞ്ഞപ്പോൾ അത് അവർ അംഗീകരിക്കുകയും പിടിയുന്ന തന്നെ ഇവിടെ വന്ന അച്ഛനെ കാണുകയും അച്ഛനെ കണ്ടുകഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ പറഞ്ഞു രണ്ടുപേരുടെയും കല്യാണം ഒന്നിച്ച് തന്നെ നടക്കും ഒന്നും ഒന്നും വിഷമിക്കണ്ട മോളുടെ കല്യാണം എത്രയും വേഗം നടന്നോളൂ എന്ന് പറഞ്ഞ് വിട്ടു ഏതായാലും മെയ് ഒന്നാം തീയതി മോളുടെയും മെയ് ഏഴാം തീയതി മോൻ്റെയും കല്യാണം ഭംഗിയായിട്ട് അതിഗംഭീരമായിട്ട് തന്നെ നടത്തുവാൻ അമ്മാതാവ് സഹായിച്ചു കനായാലെ കല്യാണം പോലെ തന്നെ ഇല്ലെങ്കിലും അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അതൊന്നും കാണാതെ അത് രണ്ടും നല്ല രണ്ട് മക്കളെ ഞങ്ങൾക്ക് നൽകി ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ചു അതുപോലെ തന്നെ വീട് വളരെ കാലങ്ങളായിട്ട് ഏതാണ്ട് നൂറ് വർഷത്തോളം പഴക്കമുള്ളൊരു വീടാണ് ആ വീട് റെനോവേഷൻ നടത്താൻ പോലും നോട്ടത്തില്ലാതെ ഇങ്ങനെ കിടക്കിയത് അത് കഴിഞ്ഞ് ഞങ്ങൾ താമസം വാടക വീട്ടിലേക്ക് മാറിയായിരുന്നു അഞ്ചാറ് വീടുകൾ എനിക്കുണ്ടായിരുന്നെങ്കിൽ തന്നെയും ആ ആ വീട് ഒരെണ്ണം ഞാൻ ബ്രദറിനെ കൊടുത്തു വേറെ ഒരു വീട് വേറെ പെങ്ങളുടെ പിള്ളേർക്ക് കൊടുത്തു ഇങ്ങനെ പല രീതിയിൽ എൻ്റെ കയ്യിൽ നിന്ന് വീടുകൾ ഓരോന്ന ഓരോന്നായിട്ട് പോയി അവസാനം ഈ ഒരു വീട് ഇങ്ങനെ കിടന്നപ്പോൾ ആ വീട് പുനരുദ്ധരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പൈസ ഒന്നും കൊണ്ട് ഒന്നൊന്നും ചെയ്യാൻ വേണ്ടി കിടക്കിയത് അതിനിടയ്ക്കാണ് ഈ കല്യാണാലോചന വന്നത് കല്യാണാലോചന വന്നപ്പോഴും അവരാരും വീടൊന്നും നോക്കിയില്ല ഏതായാലും ആ വീട് പുനരുദ്ധരിക്കാനും നല്ല രീതിയിൽ ആ വീടാക്കിയെടുക്കുവാനും സാധിച്ചിട്ടുണ്ട് അതും അമ്മയുടെ പ്രത്യേക ഒരനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു ഹോട്ടൽ അതുപോലെ തന്നെ ഇനി അവശേഷിക്കുന്ന ഹോട്ടലുകൾ എൻ്റെ എനിക്ക് സ്വന്തമായിട്ടുള്ള ഒരു ഹോട്ടലാണ് ഉള്ളത് ആ ഹോട്ടലിൽ ലീസിന് കൊടുക്കാൻ സാധിച്ചു അപ്പോൾ അതുപോലെ കുറേ സ്ഥലങ്ങൾ നമുക്ക് വിൽക്കാൻ സാധിച്ചു ഇനിയും കുറച്ച് സ്ഥലങ്ങൾ വിൽക്കാനും പാകത്തിനുള്ള സ്ഥലങ്ങളുണ്ട് ആ സ്ഥലങ്ങളൊക്കെ വിറ്റ് എൻ്റെ കുറച്ച് ഘടകങ്ങൾ ബാധ്യതകളും കൂടെ കൂടി തീരാനുണ്ട് ഏതായാലും പരിശുദ്ധാമയുടെ സഹായം എനിക്ക് ചെറുപ്പം മുതലേ തന്നെ ഉണ്ട് ഞാനൊരു മൂന്ന് വയസ്സ് നാല് വയസ്സൊക്കെ ഉള്ളപ്പോൾ അവിടെ നാട്ടിൽ വീട്ടിൽ ഈ പിടി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാക്കുമല്ലോ അപ്പോൾ ആ പിടി ഉണ്ടാക്കാൻ വേണ്ടി അമ്മ ഇങ്ങനെ അരിയൊക്കെ കുഴച്ച് കഴിഞ്ഞിട്ട് നരീശാല അമ്മ പിടിയായി എന്ന് പറഞ്ഞൊരു നേർച്ച അപ്പം നരീശാലയിൽ അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിടി ഉണ്ട പൊട്ടിപ്പോകില്ല എന്നാണ് ആ മുച്ചി അന്ന് അന്ന് എനിക്ക് ഞങ്ങളെ പിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കിയത് ഏതായാലും ആ പള്ളി ഞങ്ങളുടെ ഒരു മുൻജന്മം പള്ളിയായിരുന്നു കാരണവന്മാരായിട്ട് അവിടെ സ്ഥലം ഇങ്ങനെ പോകും അവരുടെ കൂട്ടത്തിൽ എനിക്ക് അവിടെ പോകാനുള്ള അനുഗ്രഹങ്ങൾ ലഭിക്കുകയും അതുപോലെ തന്നെ ഇന്ത്യയിൽ പല പള്ളികളിലും മാതാവിൻ്റെ പള്ളികളിലും എല്ലാം തന്നെ എനിക്ക് എല്ലാം ഒന്നും ഞാൻ പറഞ്ഞില്ല എന്നാൽ തന്നെ വളരെയധികം പള്ളികൾ പ്രത്യേകിച്ച് കേരളത്തിലുള്ള എല്ലാ പള്ളികളിലും പോകാനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ വേളാങ്കണ്ണിയിൽ പോകാനുള്ള അനുഗ്രഹം എനിക്ക് ലഭിച്ചു കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ പത്രം വാങ്ങിച്ച് പല മേഖലകളിലും ഉള്ള ആളുകൾക്ക് കൊടുക്കുകയും ഞങ്ങളുടെ ഇടവകപ്പള്ളിയിൽ കൊടുക്കുകയും അവിടെ നിന്നുള്ള ധാരാളം ആളുകളെ ഇവിടെ കൊണ്ടുവരികയും അവർക്ക് പല രോഗ അവസ്ഥയിലുള്ളവർക്ക് രോഗം മാറുകയും കല്യാണത്തിൻ്റെ കാര്യങ്ങളും അതുപോലെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു കിട്ടിയിട്ടുണ്ട് ആദ്യമായിട്ട് അവിടെ നിന്ന് ബസ്സിൽ ആളുകളെ കൊണ്ടുവന്ന് ഇവിടെ ഇവിടെ പ്രാർത്ഥനയ്ക്ക് കൂടാൻ വേണ്ടിയിട്ട് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് സംബന്ധിക്കാനായിട്ട് ഇവിടെ കൊണ്ടുവരികയും പ്രാർത്ഥിപ്പിക്കുകയും ഒക്കെ ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് ലഭിച്ചു അതുപോലെ തന്നെ അഖണ്ഡജപാലയുടെ ഒരു ഗ്രൂപ്പ് അവിടെ തുടങ്ങുന്നതിനും അതിന് വീടുകളിൽ എൻ്റെ വീട്ടിലും സഹോദരങ്ങളുടെ വീട്ടിലൊക്കെ പോയി ഞാനത് പ്രാർത്ഥിക്കുന്നതിനുള്ള ഒരു അവസരവും എനിക്ക് ലഭിച്ചു അതുകൂടാതെ പ്രത്യാശ ഓർമ്മക്കാർക്ക് എഴുതിയല്ലേ ഏനത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ വാക്യം പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല കാരണം പരിശുധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു ഇതെനിക്ക് എൺപത്തിയഞ്ചിൽ ഒരു പ്രാ ഒരു ധ്യാനത്തിന് പോയപ്പോൾ അന്ന് എനിക്ക് പരിശുതാത്മാവ് പരിശുധാത്മാവ് തന്നെ ബൈബിളിങ്ങനെ കൊത്തി മറിച്ചിട്ട് ആ വാക്യം എനിക്ക് കൃത്യമായിട്ട് വായിക്കുവാനുള്ള ഒരു അനുഗ്രഹം എനിക്ക് അന്ന് ലഭിക്കുകയും ആ അനുഗ്രഹം ഉള്ളതുകൊണ്ട് ആ അനുഗ്രഹത്തിൻ്റെ ഇതാണെന്ന് തോന്നണം എപ്പോഴും എനിക്ക് അമ്മയോട് വളരെയധികം അടുപ്പവും വളരെയധികം സ്നേഹവും ബഹുമാനവും എപ്പോഴും അമ്മേൻ്റെ സഹായത്തിന് എപ്പോഴും കൂടെ ഉള്ളതുപോലെ എനിക്ക് അനുഭവപ്പെടുകയും ചെയ്യാറുണ്ട് ഇപ്പോഴും മറ്റു പ്രയാസങ്ങൾ എന്തുണ്ടെങ്കിലും ഈ പിള്ളേരൊക്കെ തന്നെ ഈ ഇങ്ങനെ കടവും പരിപാടിയൊക്കെ വന്നപ്പോഴത്തേനും അവർ ബുദ്ധിമുട്ടായപ്പോഴും ഞാൻ പറഞ്ഞു നമുക്ക് ഈ ഈ വചനം വെച്ച് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് എല്ലാ ദിവസവും ഓർക്കുന്ന ഒരു വചനമാണ് അതുപോലെ മറ്റുള്ള കരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ഒരു ലവ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് അവിടെ ഒരു പ്രായമായ കിടന്ന ആളുകളുടെ ഈ അനാഥ ആയിട്ട് ആൾ ആളുകൾക്ക് ഉണ്ട് നൂറ്റി എഴുപതോളം തന്നെ ആളുകളുണ്ട് അവർക്ക് എല്ലാ ഒരു ദിവസത്തെ ആഹാരം കൊടുക്കാറുണ്ട് പിന്നെ ശാലവും ഭവനും ഇവിടെ കോട്ടയത്തുള്ള നവജീവൻ ഇവിടെയൊക്കെ പോകും അവിടെ പ്രാർത്ഥിക്കും അതുപോലെ തന്നെ അവിടെ ആഹാരം പാകം ചെയ്യാനും അവരുടെ കൂട്ടത്തിൽ വർത്താനം പറയാനും ആയിട്ട് ഞാൻ സമയം കണ്ടെത്താറുണ്ട് പിന്നെ ഉപ്പ് എണ്ണ ഇതെല്ലാം മറ്റുള്ളവർക്ക് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുകയും ഞാനത് സ്ഥിരമായിട്ട് ഇപ്പോൾ ഈ കേസൊക്കെ വന്നപ്പോഴത്തേനും കോടതിയിലെല്ലാം ഞാൻ പോയിട്ട് ഈ ഉപ്പിട്ട് പ്രാർത്ഥിക്കാറുണ്ട് അതുപോലെ ഈ ബാങ്കിൽ ചെന്നപ്പോഴും സെറ്റിൽമെൻറ്റിന് ചെന്നപ്പോഴും ഉപ്പിട്ട് പ്രാർത്ഥിച്ചേണ്ട ഫലമായിട്ടാണ് ബാങ്കുകാർക്ക് ഏതായാലും എനിക്ക് അങ്ങനെ ഒരു വലിയ ഇളവ് ഒരു ഒരു ബാങ്കും ചെയ്യാത്ത രീതിയിലുള്ള ഒരളവ് എനിക്ക് അനുവദിച്ചു കിട്ടുകയും ചെയ്തിട്ടുള്ളതാണ് വീട് വീട് പണിത് അനേകം ആളുകൾക്ക് വീട് ചെറിയ വീടുകളൊക്കെ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ വരെയൊക്കെ മുടക്കിയുള്ള വീടുകൾ വരെ ഞാൻ പണിത് കൊടുത്തിട്ടുണ്ട് അതുകൂടാതെ ചികിത്സാ സഹായങ്ങളും പിന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് അനേകം പിള്ളേരെ ഒരു കൊച്ചു രക്ഷപ്പെടുകയാണെങ്കിൽ ആ വീട് രക്ഷപ്പെടും എന്ന് എന്നുള്ളൊരു പ്രതീക്ഷയിൽ അവർക്ക് നേഴ്സിങ്ങായിട്ടും എൻജിനീയറിങ് ആയിട്ടും അതുപോലെ തന്നെ മറ്റുള്ള പല രീതിയിലുള്ള വിദ്യാഭ്യാസ മേഖലയിൽ അവർ സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട് അതുപോലെ കുറേ അച്ഛന്മാർ ഏതാണ്ട് നാല് നാലോ അഞ്ചോ അച്ഛന്മാർക്ക് പ്രാർത്ഥി പഠിക്കുവാനുള്ള സഹായം ഈ സെമിനാരികളിലൊക്കെ അവർക്ക് കാശ് ഉണ്ടാവില്ല അപ്പോൾ കാശ് കൊടുത്ത് സഹായിച്ചിട്ടുണ്ട് ഞാൻ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ ഇരുപത്തി ആറാം തീയതി പപ്പ ഇവിടെ ആദ്യമായിട്ട് വന്നതിന് ശേഷം ഉടനെ തന്നെ ഞങ്ങൾ അന്നേരം ഈ പറഞ്ഞ പ്രതിസന്ധിയിൽ ഉണ്ടായിരുന്ന സമയത്ത് നാട്ടിൽ നിന്ന് മാറി എറണാകുളത്ത് വാടകയ്ക്ക് നിൽക്കുമായിരുന്നു കാരണം നമുക്ക് നിലനിൽപ്പ് വലിയ വിഷയമായിരുന്നതുകൊണ്ട് അപ്പോൾ ആ സമയത്ത് മുതല് പപ്പയുടെ കൂട്ടത്തിൽ ഇവിടെക്കുള്ള ഭാസത്തിൽ വരുന്നുണ്ടായിരുന്നു അപ്പോൾ ഈ കോവിഡിനെ തൊട്ട് മുന്നേ ആ കോവിഡിന് തൊട്ട് മുന്നേ ആറുമാസായിട്ട് ഞാൻ പ്രേക്ഷിതയായിട്ടും ഈ പ്രശ്നങ്ങളൊക്കെ കാരണം എനിക്ക് എവിടെ പോയി ഒന്നും ചെയ്യാൻ ഉള്ളൊരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല അപ്പം എനിക്ക് ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് റിക്വസ്റ്റ് ചെയ്തു ഞാൻ ഇവിടെ നിന്ന് എനിക്ക് വേറെ ഉറങ്ങാനൊന്നും പറ്റുന്നില്ല അപ്പം ഞാനിവിടെ വന്ന് ഉള്ള സമയം എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ താല്പര്യമില്ല അപ്പം ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് ഇരുന്ന് ഒട്ടേന്ന് അന്ന് ആരെയും എടുക്കാറില്ല ഇവിടെ അപ്പോൾ ആ സമയത്ത് ആകെ ജോമോ ചേച്ചിനെ മാത്രമല്ലാതെ പുറത്തുനിന്ന് ഒരാളെ എടുക്കുന്നില്ല പ്രേക്ഷിതയായിട്ട് വേറെ ഈ നാട്ടിൽ നിന്നല്ലാതെ അപ്പം അച്ഛൻ വന്ന അച്ഛൻ പ്രാർത്ഥിച്ച് അങ്ങനെ ആ സമയത്ത് മെസ്സേജ് കിട്ടിയതനുസരിച്ച് എനിക്ക് ആറുമാസം നിൽക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി അപ്പോൾ ആ സമയത്ത് ഇരുന്ന് ഞാൻ മാതാവിനോട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം അത് പല സമയത്തായിട്ട് നടന്ന് കിട്ടിയതിൻ്റെ സാക്ഷിയാണ് ഇപ്പം പപ്പ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കാരണം അതിൻ്റെ അകത്തുണ്ടായിരുന്ന കല്യാണത്തിൻ്റെ ആയിക്കോട്ടെ വീട്ടിലെ വിഷയങ്ങൾ ക്രമീകരിച്ച് കിട്ടിയതായിക്കോട്ടെ ഇതെല്ലാം ഞങ്ങളുടെ കുറേ നാളത്തെ വിഷയങ്ങളായിരുന്നെങ്കിലും അത് നടന്നു വന്നപ്പം സമയബന്ധിതമായിട്ട് നമുക്ക് നടന്നു കിട്ടി അതിൽ ഞാൻ ചോദിക്കാത്ത പോലും റിക്വയർമെൻ്റ് ആയിരുന്നു ഇപ്പോൾ കല്യാണത്തിൻ്റെ കാര്യത്തിൽ ആ സമയത്ത് ഒത്തിരി ആലോചനകൾ വന്നെങ്കിലും അച്ഛൻ്റെ അടുത്ത് വന്ന് ഓരോ പ്രാവശ്യം മെസ്സേജ് എടുക്കുമ്പോൾ ഞാൻ തന്നെ ആ ആലോചന എങ്ങനെയെങ്കിലും ഈശോ നോ പറയണേ നോ പറയണേ എന്ന് പറയുമായിരുന്നു അപ്പോൾ അച്ഛനോ ഓൾറെഡി എനിക്ക് വേണ്ടി മെസ്സേജ് എടുക്കുമ്പോൾ പറയുന്നത് ഈ പ്രാവശ്യം ആലോചിക്കുക ഇത് ഞാൻ മെസ്സേജ് എടുക്കും പക്ഷേ എന്ത് ഈശോ പറഞ്ഞു കഴിഞ്ഞാൽ നീ ഓക്കേ പറയണം നോ പറയാൻ പറ്റില്ല ഇങ്ങനെ പറഞ്ഞിട്ടായിരുന്നു ചെയ്യുന്നത് അപ്പോൾ അവസാനം എനിക്കാണെങ്കിൽ ഓരോ മെസ്സേജും വരുമ്പം കുഴപ്പമില്ല അവർ നോ അവർ ഓക്കേ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ് പക്ഷേ അത് നടന്നില്ല അവസാനം അപ്പോൾ അങ്ങനെ നിൽക്കുവായിരുന്നു അപ്പോൾ ഈ ടു തൗസൻഡ് ട്വൻ്റി ഫോറില് ജനുവരി ടു തൗസൻഡ് ട്വൻ്റി ഫോറില് വന്നിട്ട് പപ്പ മെസ്സേജ് അച്ഛനെ ഫൈനലി മെസ്സേജ് എടുത്തു നമ്മൾ ഒരു അന്നേരത്തന്നെ എനിക്ക് മുപ്പത്താറ് മുപ്പത്താറ് വയസ്സാവും പോകുവായിരുന്നു അപ്പം അച്ഛനാണെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ച എടുത്തപ്പോൾ പറഞ്ഞു ഞാനാണ് മൂത്തത് അപ്പം അച്ഛൻ പറഞ്ഞത് മക്കൾക്ക് രണ്ടു പേർക്കും ഒരുമിച്ചായിരിക്കും വിവാഹം നടക്കുന്നതെന്ന് അപ്പോൾ ഞങ്ങൾക്ക് ആ സമയത്ത് വീടിൻ്റെ റെനവേഷൻ നടന്നിട്ടില്ല സാമ്പത്തികം ഇത് ആയിട്ടില്ല അപ്പോൾ നമ്മൾ ഓരോ ആലോചന വരുമ്പം ഒരു എന്താ പറയുക നൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒന്നും വരത്തില്ല അല്ലെങ്കിൽ പോസിബിലിറ്റി നമുക്ക് കാണാനില്ല അപ്പോൾ പ്രതീക്ഷയ്ക്ക് വകയില്ല അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും റെലവൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരുന്നില്ല അപ്പോൾ അങ്ങനെ നിൽക്കുമ്പം ഈ ജനുവരി ടു തൗസൻഡ് ട്വൻറ്റി ഫോർ അച്ഛനും ഇന്നത്തെ മെസ്സേജ് പറഞ്ഞ് ഞങ്ങൾ ഞാനും അപ്പേം പോയി അപ്പം അച്ഛൻ പറഞ്ഞായിരുന്നു ആറ് മാസത്തിനുള്ളിൽ ഇവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും എന്ന് അപ്പം കാര്യങ്ങൾ നടക്കും എന്ന് തന്നെ പറഞ്ഞു അപ്പം ഏപ്രിൽ ആയപ്പോഴത്തേനും അനിയനെ ഏപ്രിൽ ലാസ്റ്റിലേക്ക് ആയപ്പോഴത്തേനും അനിയന ആലോചന വന്നു അത് ഉറച്ചു അത് കഴിഞ്ഞിട്ട് ഞാനും പപ്പയും ഇരിക്കുമ്പം നമുക്ക് ക്ലൂലെസ് ആണ് കാര്യം നല്ലൊരു കാര്യമാണ് പക്ഷേ അപ്പോഴും ഞാൻ എല്ലാവരുടെയും മുമ്പിൽ പോയി ഫേസ് ചെയ്യുമ്പം അത്ര സുഖമൊന്നുമില്ല നമ്മളുടെ ഇമീഡിയറ്റ് റിലേറ്റീവ്സ് എന്നെ വന്നിട്ട് എൻ്റെ മോത്തൊക്കെ പറയും നിൻ്റെ അനിയന് നീ ഒരു ഭാരമാണെന്ന് ആകരൊക്കെ പറയാറുണ്ടായിരുന്നു അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ പുറത്തേക്ക് അപ്ലൈ ചെയ്തിട്ട് എവിടെയെങ്കിലും പോവാം അനിയൻ്റെ കല്യാണം കഴിയുമ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് പോവാമെന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു അപ്പം മെയ് മാസം അനേൻ്റെ കാര്യത്തിനെ കുറിച്ച് ഇങ്ങനെ ചർച്ച നടക്കുമ്പം നമ്മൾ ഭയങ്കര ഹാർട്ട് ബ്രോക്കിനായിരുന്നു പക്ഷേ പുറത്താർക്കും കാണത്തില്ല അങ്ങനെ അവസാനം സെപ്റ്റംബർ ഇവൻ്റെ കല്യാണം ഉറപ്പിച്ചപ്പം ഒക്ടോബർ ജവമാല റാലിയിൽ നമ്മൾ കാര്യങ്ങളൊക്കെ നന്നായി നടന്നു ഒക്ടോബർ ജയമാല റാലിയുടെ സമയത്ത് ഞാൻ മാതാവിൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു ജവമാല റാലിക്ക് മുന്നേ എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരു അടയാളം തരണം നടക്കുവാണെന്നുണ്ടെങ്കിൽ വാശിയൊന്നുമല്ല നടക്കുവാണെന്നുണ്ടെങ്കിൽ ഞാൻ പപ്പയുടെ അടുത്തും പറഞ്ഞു പപ്പ ഞാൻ ഇങ്ങനെ ഈ ഡേറ്റ് ഇട്ടു ഞാനിപ്പോൾ ഇതുവരെ ചോദിച്ചതിൻ്റെ അകത്ത് അത്ര വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഞാൻ ചിലപ്പോൾ ചോദിച്ചു കാണില്ല ചോദിക്കുന്ന നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള വചനാണല്ലോ ദൈവത്തിൻ്റെ അപ്പം ഇതൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട് എല്ലാം ഓക്കെ പക്ഷേ നല്ല മേ ബി എനിക്ക് കുറേ പേടികൾ കാരണം ഇതെല്ലാം നന്നായി അലൈൻഡായിട്ട് വരില്ല എന്നുള്ളൊരു തോന്നൽ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു എപ്പോഴും അപ്പം അങ്ങനെ വന്നപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് നിന്നിട്ട് ചെറിയ കുട്ടികൾ സംസാരിക്കുന്ന പോലെ അത് ഈ പ്രശ്നങ്ങളുടെ ഇടയ്ക്ക് ഞാൻ അമ്മേനെ സ്വന്തം അമ്മയായിട്ട് ഓൾറെഡി അമ്മേ അടുത്ത് പറഞ്ഞായിരുന്നു ഇല്ലേ ഞങ്ങളെ നോക്കിക്കൊള്ളണം ഞങ്ങൾ ആരും ഒരു നോർമലി എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലല്ല അപ്പോൾ അതുകൊണ്ട് നോക്കി ഈശോയായിട്ട് വന്ന് ഞങ്ങളുടെ കാര്യങ്ങൾ സ്വന്തം അമ്മേനെ പോലെ സ്വന്തം കുടുംബം പോലെ ഞങ്ങൾ നോക്കിക്കൊള്ളണം ഞങ്ങൾക്ക് അല്ലെങ്കിൽ സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല അപ്പോൾ അങ്ങനെ ഈ ഒക്ടോബർ ട്വൻറ്റി ട്വൻ്റി സിക്സ്തിൻ്റെ ജവമാല റാലിയിൽ ഞാൻ ഒരാഴ്ചയ്ക്ക് മുന്നേ ഒരാഴ്ചയല്ലേ രണ്ടാഴ്ചയ്ക്ക് മുന്നേ അങ്ങാണ്ടീ ഇങ്ങനെ മാധവനോട് പറഞ്ഞു എനിക്ക് അടയാളം തരണം ലൈക്ക് അപ്പം എനിക്ക് ഹാപ്പി ആയിട്ട് ടെസ്റ്റ് ആയിട്ട് എനിക്ക് നടക്കാൻ പറ്റും ഇത്രയും വർഷങ്ങൾ ഞങ്ങൾ നടക്കുന്നുണ്ട് എന്താണെങ്കിലും ഞാൻ നടക്കും നടക്കാതെ ഒന്നും ഇരിക്കത്തില്ല പക്ഷേ ഇതിങ്ങനെ ഇതിനു മുന്നേ ഒരു അടയാളം തന്നാൽ എനിക്കത് ആയിട്ട് താങ്ക്സ് ഗിവിങ് ആയിട്ട് എനിക്ക് നടക്കാൻ പറ്റും അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്ത് എൻ്റെ ഒരു വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടിയിട്ടൊന്ന് പറഞ്ഞു അപ്പോൾ ഒക്ടോബർ ട്വൻറ്റി ഫസ്റ്റിന് പെണ്ണാണ് വന്നു അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കാര്യങ്ങൾ നടന്നു ആക്ച്വലി അപ്പോൾ അത് കൺഫേം ആയി മെയ് ഫേസ്റ്റിന് അങ്ങനെ എൻ്റെ കല്യാണവും മെയ് സെവൻത്തിനെ എൻ്റെ കല്യാണം നടന്നു എൻ്റെ പേര് ജോണി ഞങ്ങൾ രണ്ടുപേരുണ്ട് ഞാൻ ഏറ്റവും ഇളയ മകനാണ് എൻ്റെ ചേച്ചിയാണ് ഇപ്പോൾ സംസാരിച്ചത് എനിക്ക് പറയാനുള്ളത് എൻ്റെ അച്ഛൻ ചെറുപ്പം മുതൽ എനിക്ക് തന്ന വിദ്യാഭ്യാസത്തിനേക്കാളും പണത്തിനേക്കാളുമൊക്കെ മാതാവിനെ എപ്പോഴും ആശ്രയിക്കാനുള്ള ഒരു ഇത് ചെറുപ്പം മുതൽ ഇച്ചാച്ചനാണെങ്കിലും പപ്പയാണെങ്കിലും ശ്രദ്ധിച്ചിരുന്നു അപ്പോൾ ഞങ്ങൾ ഞാൻ രണ്ടായിരത്തി പതിമൂന്നിലാണ് ക്യാൻഡയിൽ വിദ്യാഭ്യാസം കഴിഞ്ഞ് പപ്പയ്ക്ക് ഈ ഒരു പ്രശ്നം വന്നപ്പോൾ തിരിച്ചു വരുന്നത് അപ്പോൾ അന്നേരം പപ്പ എൻ്റെ അടുത്ത് പറഞ്ഞത് അന്നേരം എനിക്ക് ഒരുപാട് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു എങ്ങനെ ജീവിക്കും കാരണം സ്വത്തുക്കളുണ്ട് അനേക കോടികളുടെ സ്വത്തുക്കളുണ്ട് പക്ഷെ അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേസോട് കേസ് ഇങ്ങനെ നിൽക്കുന്നു അപ്പോൾ എങ്ങനെ ജീവിക്കും എന്നൊന്നും അറിയില്ല അപ്പം അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു ഉള്ളൂ മാതാവ് നോക്കിക്കോളും മാതാവിനോട് പ്രാർത്ഥിക്കുക എന്ത് ടെൻഷൻ വന്നാലും ഇപ്പോൾ കടക്കാർ വന്നാലും ബാങ്കുകാർ വന്നാലും ജപ്തി ചെയ്യാൻ വേണ്ടി വന്നാലും എല്ലാം മാതാവിനോ നോക്കിക്കോളും പ്രാർത്ഥിക്കുക മാതാവ് ഇടപെടും വിശ്വസിക്കുക ആര് എന്തു പറഞ്ഞാലും ആരോടും പപ്പ കംപ്ലൈൻ്റ് പറയണ ഞാൻ കേട്ടിട്ടില്ല ഒരു മനുഷ്യനെ പോലും പപ്പ വെറുപ്പിച്ചിട്ടില്ല പപ്പയുടെ അടുത്ത് വളരെ മോശമായിട്ട് പോലും ഇപ്പോൾ ആളുകൾ സംസാരിച്ചിട്ടുണ്ട് സംസാരിക്കാൻ പാടില്ലാത്ത ആളുകൾ വരെ സംസാരിച്ചിട്ടുണ്ട് എങ്കിലും അതെല്ലാം പപ്പ ക്ഷമയോടുകൂടി കേൾക്കുകയും അവർക്ക് വേണ്ടി വരെ പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് അപ്പോൾ മാതാവിനോട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു അപ്പോൾ മാതാവിനെ കൂട്ടുപിടിച്ച് തന്നെയാണ് ഇത്രയും നളന്ന് നിന്നത് കാര്യങ്ങളെല്ലാം അച്ഛനും പെങ്ങൾ ചേച്ചിയും പറഞ്ഞിട്ടുണ്ട് എൻ്റെയും ചേച്ചിയുടെയും കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കാൻ പറ്റി അതുപോലെ ഞങ്ങൾക്കൊരു ഭവനം ലഭിച്ചു വിദ്യാഭ്യാസം നല്ല രീതിയിൽ നടന്നു പിന്നെ കല്യാണമാണെങ്കിലും എനിക്ക് നല്ലൊരു ജീവിത പങ്കാളിയെയും ചേച്ചിക്കും നല്ലൊരു ജീവിത പങ്കാളിയെയും കിട്ടി ഇതെല്ലാം ചെയ്ത മാതാവിന് ഒരു കോടി നന്ദി അമ്മയ്ക്കും അമ്മയ്ക്കും ഈശോയ്ക്കും ഞങ്ങൾ ഒരു കോടി നന്ദി പറഞ്ഞോളൂ സങ്കീർത്തനങ്ങൾ എൺപത്തി ആറ് ഒൻപത് പത്ത് തിരുവചനങ്ങൾ കർത്താവെ അങ്ങ് സൃഷ്ടിച്ച ജനതകൾ വന്ന് അങ്ങയെ കുമ്പിട്ട് ആരാധിക്കും അവർ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തും എന്തെന്നാൽ അങ്ങ് വലിയവനാണ് വിസ്മയകരമായ കാര്യങ്ങൾ അവിടുന്ന് നിർവഹിക്കുന്നു അങ്ങ് മാത്രമാണ് ദൈവം ജോയ് ജോൺ എന്ന ഈ പിതാവും രണ്ട് മക്കളും ജീവിത പങ്കാളിയും അവരുടെ മക്കളുടെ ജീവിത പങ്കാളിമാരും ഒരുമിച്ച് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഈ തിരുനടയിൽ ഒത്തിരി സന്തോഷത്തോടെ നന്ദിയോടുകൂടി പരിശുദ്ധ കൃപാസന മാതാവോട് ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ് ഏതാണ്ട് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തുടങ്ങുന്ന കഥയാണിത് രണ്ടായിരത്തി പതിനേഴ് മുതൽ പരിശുദ്ധ കൃപാസനമാതാവിൻ്റെ തിരുനടയിലെത്തിയ ഉടമ്പടി ജീവിതവുമാണ് പതിമൂന്നിൽ കേരള സർക്കാർ സ്റ്റാർ ടു ത്രീ സ്റ്റാർ ഹോട്ടലുകളിൽ ബാറ് നിരോധിച്ചതോടുകൂടി അങ്ങനെ ഹോട്ടൽ വ്യവസായം നടത്തിയിരുന്ന സഹോദരൻ്റെ ബിസിനസ് മുഴുവനും ആകെ സ്തംഭിക്കുകയും അത് കുറേ പ്രശ്നങ്ങൾ പാർട്ട്ണർഷിപ്പ് ബേസിൽ വന്നു ചേരുകയും അതുതന്നെ നൂറുകൂട്ടം കേസുകളായി ഒന്നിനുപുറകെ ഒന്ന് മാറുകയും അങ്ങനെ കേവലം മൂന്ന് കോടി മാത്രം ബിസിനസ് പരമായി ഒരു ബാധ്യതയുണ്ടായിരുന്ന സഹോദരന് മാസങ്ങൾക്കുള്ളിൽ അത് ഇരുപത്തഞ്ച് കോടിയായി മാറുകയും തോരാത്ത കേസുകൾ ഒത്തിരി കോടതികളിലേക്ക് എത്തുകയും ചെയ്യുന്നു ആ കുടുംബമാണ് ഇന്ന് എൽത്താരയിൽ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി പരിശുദ്ധമായ സന്നിധിയിൽ കടന്നു വന്ന വഴികളിൽ അമ്മ മാതാവ് എങ്ങനെ തൻ്റെ അങ്കിയിൽ പൊതിഞ്ഞ് ഓരോ സമയത്തും ജോസഫ് ജോസഫച്ചൻ സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ട് ഈ കുടുംബത്തെ വിശ്വാസത്തിൽ പ്രത്യാശയോടെ എങ്ങനെ ഉറപ്പിച്ചു നിർത്തി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് അപ്പച്ചൻ പറഞ്ഞു രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യത്തെ ഒരു സാക്ഷ്യം പറഞ്ഞിരുന്നുവെന്ന് രണ്ടായിരത്തി പതിനേഴിൽ അഭിചാരിതമായി ഇവിടെ ഒരു ബോർഡ് കണ്ടിറങ്ങി പ്രാർത്ഥിച്ചു അത് പറയുന്നുണ്ട് ഒരു കലഹത്തിന് വേണ്ടി പോകുന്നതിന് മുമ്പ് മാതാവിനോട് പ്രാർത്ഥിച്ചു പോയതാണ് പക്ഷെ അവിടെ ചെന്നപ്പോൾ അല്പം പണം എടുത്ത് കയ്യിലോട്ട് കൊടുത്തു ഒന്നും മുഖം ചുവക്കാതെ തന്നെ അങ്ങനെ തിരികെ വന്ന് മാതാവിനോട് നന്ദി പറഞ്ഞ് ഉടമ്പടി എടുത്തു തുടങ്ങിയ ഒരു ബന്ധമാണ് ആ ബന്ധമാണ് ഏറെ ക്ലേശാവസ്ഥയിലൂടെയൊക്കെ ജീവിതം പോയപ്പോഴും ഒരിക്കൽ പോലും സങ്കടമില്ലാതെ അമ്മ മാതാവ് നോക്കിക്കൊള്ളും അതാണ് മകൻ അവസാനം പറഞ്ഞു വെച്ചത് കാനഡയിൽ പഠിച്ച് ഒരുപക്ഷെ ഈ പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് എത്രയോ നല്ല ഉയരങ്ങളിൽ ജീവിതം എത്തിച്ചേരേണ്ട മകൻ ഈ കുടുംബത്തിൻ്റെ വലിയ പ്രശ്നങ്ങൾ കാരണം തിരികെ പോരുമ്പോൾ തിരികെ എത്തുന്ന മകനോട് അപ്പൻ ഒന്നേ പറഞ്ഞുള്ളൂ ആരോടും ഒന്നിനു നമ്മൾ കയർക്കാൻ പോവില്ല ഇതിന് ദൈവം മാത്രമാണ് ഇതിന് ഉത്തരം നൽകാനുള്ളത് സഹായിക്കാനുള്ളത് അതുകൊണ്ട് അമ്മ മാതാവ് എല്ലാം നോക്കിക്കൊള്ളും പ്രിയമുള്ളവരെ വലിയ കാര്യങ്ങൾ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ വെക്കണമെന്ന ജോസഫ് അച്ഛൻ ആവർത്തിച്ച് നമ്മളോട് പറയുമ്പോൾ ഓർക്കണമേ നമുക്ക് ചിന്തിച്ച് പരിഹാരം കണ്ടെത്താനാവാത്തത് നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്തുവാനാവാത്ത വിഷയങ്ങളും പ്രശ്നങ്ങളും ഭാരങ്ങളും ദുരിതങ്ങളും അമ്മയുടെ കരങ്ങളിലേക്ക് നാം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അത് കെട്ടടിക്കുന്നത് പോലെ ഓരോരോ വിഷയങ്ങളും പരിഹരിച്ച് പരിഹരിച്ച് സമാധാനത്തിലേക്കും സുരക്ഷിതമായ ജീവിത സാഹചര്യത്തിലേക്കും കൂടുതൽ ശ്രേയസ്സുള്ള നാളുകളിലേക്കും അമ്മ മാതാവ് തിരുക്കുമാരനിലൂടെ നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കുക തന്നെ ചെയ്യും അപ്പച്ചൻ്റെ വലിയ കടബാധ്യതകൾ മാറിപ്പോയതിനെക്കുറിച്ച് ഒരു ബാങ്ക് തന്നെ പതിനഞ്ച് കോടിയുടെ കടം മൂന്ന് കോടിയായി അത് ഇളവ് ചെയ്ത് അത് പരിഹരിക്കുവാൻ സഹായിച്ചതിനെക്കുറിച്ച് രണ്ട് മക്കളുടെയും വിവാഹം ജോസഫച്ചൻ സന്ദേശമെടുത്ത് കൊടുത്തു ആറ് മാസത്തിനുള്ളിൽ വിവാഹത്തിൻ്റെ കാര്യങ്ങൾ കുടുംബത്തിനകത്ത് വരും രണ്ടു പേരും വിവാഹിതരാകും മുപ്പത്തിയാറാമത്തെ വയസ്സിൽ മകൾക്ക് വിവാഹം വരും ഇതൊക്കെ ജോസഫച്ചൻ കൈമാറിയ സന്ദേശങ്ങളാണ് അച്ഛൻ കൈമാറുന്ന സന്ദേശങ്ങളിലാണ് ഈ കുടുംബം എന്നും ആശ്രയിച്ചത് അച്ഛൻ പരിശുദ്ധമടി തിരുസന്നിധിയിലും ഈശ്വരം ചെന്ന് പ്രാർത്ഥിച്ച് എന്താണോ കാതിലേക്ക് സന്ദേശമായി കൊടുക്കുക അത് അച്ചിട്ട് വിശ്വസിച്ച് ജീവിച്ചതാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പറയുന്ന സാക്ഷ്യം പ്രിയമുള്ളവരെ ഈ മുപ്പത്തിയൊമ്പത് വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൽ പ്രാർത്ഥന കൊണ്ട് ഉപവാസം കൊണ്ട് നിരന്തരം ദൈവസന്നിധിയിലുള്ള കൂട്ടിരിപ്പ് കൊണ്ട് പരിശുദ്ധ അമ്മയുടെ നാമത്തെ പ്രചരിപ്പിക്കുന്നതിനും അത് അനേക ജീവിതങ്ങൾക്ക് ബലപ്പെടുത്തുന്നതിനും വേണ്ടി ജോസഫൻ ചെയ് ജോസഫൻ ചെയ്തിരിക്കുന്ന വലിയ ശുശ്രൂഷകളുടെ ബലത്തിൽ അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ അച്ഛന് കൈമാറുന്ന സന്ദേശങ്ങൾ ഓരോ കുടുംബത്തിനും സൗഖ്യമായും സംരക്ഷണമായും ശ്രേയസായും മാറുന്നത് നിരന്തരം നാം കണ്ടുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബവും ഈ അൾത്താരയിൽ പറയുക ഈ അമ്മമാതാവിൽ ആശ്രയിച്ചു ഈശോയെ കുട്ടുപിടിച്ച് നടന്നു ഉടമ്പടിയിൽ അല്പം പോലും പുറകോട്ട് പോയില്ല എല്ലാ ക്ലേശങ്ങളെയും പരാജയങ്ങളെയും തകർച്ചകളെയും മാറ്റിത്തന്ന് ഇന്ന് സന്തോഷത്തിൻ്റെ തീരത്ത് അമ്മമാതാവും തിരിക്കുമാരനും ഞങ്ങളെ എത്തിച്ചു വന്ന അതിനിടയിൽ മകൾ പറയുന്നുണ്ട് വിശേഷവിദ്യയായി എനിക്ക് ചെയ്യാനായത് ആറുമാസം ഒരു പ്രേക്ഷിതയായി ഈ ആലയത്തിൽ അമ്മമാതാവിന് ശുശ്രൂഷ ചെയ്യുവാൻ പറ്റി അച്ഛൻ എപ്പോഴും പറയും വിശേഷബുദ്ധിയായി എന്താ നമ്മൾ ചെയ്യുന്നത് ഉടമ്പടിയിൽ ജീവിക്കുന്നവർ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി വിശേഷബുദ്ധിയായി എന്ത് ചെയ്താലും അത് ഉപരി നന്മയ്ക്കും വേഗത്തിൽ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും കാരണമായി തീരും അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഓരോരുത്തരും ഇനിയും ഒത്തിരി അവരുടെ ഉള്ളിൽ അമ്മയോട് പറയുവാനുണ്ട് അതെല്ലാം ചേർത്ത് വെച്ച് അമ്മമാതാവിനും തിരിക്കുമാരനും നന്ദി പറയുന്നു കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം